ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഷെയ്ക്ക് എഫക്റ്റ് ആണ്. ആറ്റിറ്റ്യൂഡ് ടൈപ്പ് വീഡിയോ എഡിറ്റിംഗ് ആണ്. അതായത് മലൈക്കോട്ടൈ വാലിബനിലെ ഒരു ഡയലോഗ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനിലാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
ഇരുമുള്ളിന്റെ തടി ഈ നാട്ടിലില്ലെന്ന് കേട്ടു. പോരുക തരാം.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. പ്രൊജക്റ്റിനെ കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് രണ്ട് ലിങ്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഷെയ്ക്ക് എഫക്റ്റിൻ്റെയും അതുപോലെ തന്നെ ബീറ്റ് മാർക്കിൻ്റെ പ്രീസെറ്റായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് വീഡിയോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആദ്യം ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇരുപത്തി ഒമ്പതാം തീയതി ബീറ്റ് മാർക്കും ഇരുപത്തി ഒമ്പതാം തീയതി ഷെയ്ക്ക് എഫക്റ്റും. ഈ രണ്ട് ലിങ്കുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അത് നിങ്ങൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഫ്രണ്ടിൽ കാണുന്ന ടോപ്പിൽ കാണുന്നത് അത് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിനുപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ബാക്കി ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു വീഡിയോയും സോറി ഒരു ഫോട്ടോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഒരു ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ഒരു ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. അതായത് ഏഴ് സെക്കൻഡ് അമ്പത്തൊന്ന് മില്ലി സെക്കൻഡ് വരെ. അതിനുശേഷം നിങ്ങൾക്ക് താഴെയായിട്ട് ഒരു ഗ്രീൻ ലെയർ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ആ എഫക്റ്റ് കോപ്പി എടുക്കുകയാണ്. അത് ക്ലിക്ക് ചെയ്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ഇപ്പം നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈൽസിനൊക്കെ ആരോ ബട്ടൺ ഉണ്ട്, അത് സെലക്ട് ചെയ്തിട്ട് കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റും ലഭിക്കുന്നതാണ്. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന ആ ഗ്രീൻ ലെയർ നമുക്ക് ആവശ്യമില്ല. ലെയർ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഡ്രാഗ് ചെയ്തിട്ട് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊണ്ടുവെക്കുക. ഡ്രാഗ് ചെയ്ത് അപ്പം നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റും അവിടെ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ.
അതിനുശേഷം ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് ഓരോ ബീറ്റ് മാർക്ക് അനുസരിച്ച് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അടുത്ത ഫോട്ടോ നമ്മൾ ടൈം നോക്കുക, ഏഴ് സെക്കൻഡ് അമ്പത്തൊന്ന് മില്ലി സെക്കൻഡ് എത്തിയിട്ട് ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ അല്ല എങ്കിൽ ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. ഒരു റെഡ് ലൈൻ കഴിഞ്ഞ ശേഷം അടുത്ത റെഡ് ലൈൻ വരെയാണ് ഫോട്ടോ ലെങ്ത്. അതിനുശേഷം ഫോട്ടോ ഡ്രാഗ് ചെയ്തിട്ട് ഓരോ ഫോട്ടോയുടെ മുകളിലായിട്ട് ഓരോ റെക്റ്റാങ്കിൾ കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇതുപോലെ ഫോട്ടോ താഴെയും റെക്റ്റാങ്കിൾ മുകളിലും ആയിരിക്കണം. അടുത്ത ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക, ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ അതിനെ ആക്കി കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈനകത്ത് ഫോട്ടോയുടെ റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഫോട്ടോ ഡ്രാഗ് ചെയ്തിട്ട് റെക്റ്റാങ്കിളിൻ്റെ താഴെയായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം റെക്റ്റാങ്കിളിൻ്റെ താഴെയായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ കംപ്ലീറ്റ് ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എഫക്റ്റുകളൊക്കെ ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ എടുത്തിട്ട് കോപ്പി എടുത്തിട്ട് ജസ്റ്റ് പേസ്റ്റ് കൊടുത്താൽ മതി. അതിനായിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇവിടെ രണ്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന എഫക്റ്റ് എടുക്കുക, മൂന്ന് ഡോട്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ട്, അത് കോപ്പി എടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഈ ഫസ്റ്റ് ഫോട്ടോ ഏഴ് സെക്കൻഡ് അമ്പത്തൊന്ന് മില്ലി സെക്കൻഡ്, അതിനകത്ത് ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, റൈറ്റ് സൈഡിൽ എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റും അവിടെ ലഭിക്കും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഫോട്ടോ കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡ് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതുപോലെ കംപ്ലീറ്റ് ഒന്നിടവിട്ടുള്ള ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. കംപ്ലീറ്റ് ഫോട്ടോയിലും കൊടുക്കുക, അതായത് ഒന്നിടവിട്ടുള്ള ഫോട്ടോ കറക്റ്റായിട്ട് കൊടുക്കുക. ഈ എഫക്റ്റ് കൊടുത്ത ശേഷം നമുക്കിനടുത്ത ഇടയ്ക്ക് വിട്ടിരിക്കുന്ന ഫോട്ടോയ്ക്ക് അടുത്ത എഫക്റ്റ് കൊടുക്കുക. അതിനായിട്ട് ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ എടുക്കുക. എടുത്ത ശേഷം രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോയുടെ എഫക്റ്റ് കോപ്പി എടുക്കേണ്ടത് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്ത ശേഷം നമ്മൾ ഇടയ്ക്ക് വിട്ടിട്ടുള്ള ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. ഫസ്റ്റ് ഫോട്ടോയുടെ മാത്രം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേജ് സൈഡിൽ ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് കളറും ടൈമും കൂടി എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ കംപ്ലീറ്റ് എഫക്റ്റ് ലഭിക്കുന്നത്. അതിനുശേഷം ഫോട്ടോ സൈഡിലോട്ട് വല്ലതും മാറിയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്തിട്ട് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ സെക്കൻഡ് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിലെല്ലാം പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മതി. കറക്റ്റായിട്ട് എൻഡ് വരെ ഇതുപോലെ ഇടയ്ക്ക് വിട്ടിരിക്കുന്ന ഫോട്ടോയ്ക്ക് മാത്രം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറിങ് ടൈം കൊടുക്കുക. ഇത്രയും ചെയ്യാൻ നേരത്തെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന് റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.